നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ നഗരസഭ ഇലക്ഷന് മുന്നോടിയായി പൊതുജനങ്ങളിൽ നിന്നും പ്രകടന പത്രികയ്ക്ക് നിർദ്ദേശം ക്ഷണിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
പറവൂർ നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയ്ക്ക് പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നമ്പൂരിയച്ചൻ ആലിന് സമീപം പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാവുന്ന രീതിയിൽ പെട്ടി സ്ഥാപിച്ചു.
ഈ പറവൂർ നഗരസഭയെ വികസനത്തിന്റെ പന്ഥാവിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ അനിവാര്യമാണ്. വികസന സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസനത്തിലേക്ക് പോകാൻ കഴിയുന്നൊരു സാഹചര്യം നമുക്ക് നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ കഴിയേണ്ടതുണ്ട്. ആ വിധത്തിൽ ഒരു പ്രകടന പത്രികയ്ക്ക് രൂപം നൽകാൻ കഴിയുന്ന വിധത്തിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം സ്വീകരിക്കാൻ വേണ്ടിയാണ് എല്ലാ വാർഡുകളിലും ഈ വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന ബോക്സുകൾ സ്ഥാപിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഒരു പ്രകടന പത്രികയ്ക്ക് രൂപം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പറവൂർ നഗരസഭയുടെ ഹൃദയഭാഗത്ത് ഇവിടെ വെച്ച് നടത്തണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എല്ലാ വാർഡുകളിലും ഇത്തരം ബോക്സുകൾ സ്ഥാപിക്കും. ആ ബോക്സുകളിൽ എല്ലാ അർത്ഥത്തിലുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ആ വിധത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ബോക്സിലേക്കുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ കെ മൊഹിയുദ്ദീനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഞാൻ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇവിടെ താമസിക്കുകയാണ്. പറവൂരിന്റെ വികസനത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുള്ള ഒരു ഭരണസമിതി ഉണ്ടായത് ഇവിടെ എൽ ഡി എഫ് ഭരണം മാത്രം. അതിനുശേഷം വന്ന ഒരു ഭരണകൂടവും ഈ പറവൂരിന്റെ വികസനത്തിനായി യാതൊരു ഇപ്പോൾ നമ്മുടെ പാർട്ടി ഈ ഇടതുപക്ഷ മുന്നണി ഇത്തരത്തിലുള്ളൊരു ഒരു പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ഇത് നടത്തുന്നത് വളരെ സ്വാഗതാർഹമാണ്.
Please like, follow, and subscribe our channels. Thank you.